നമസ്കാരം പ്രിയപ്പെട്ടവരെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ. വളരെ രുചികരമായിട്ടുള്ളൊരു മാന്തൽ കറിയുടെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് ഒരു നാടൻ കറിയാണ്. നാടൻ കറി ഇഷ്ടപ്പെടുന്നവർക്ക് ഇതേ രീതിയിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു രീതി തന്നെയാണ്, എങ്കിലും ഇതിനൊരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വീഡിയോ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വന്നാലോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം മറക്കാതെ ചെയ്യണം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ കൂടി അമർത്തിപ്പോകാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. കറി ഉണ്ടാക്കാനായിട്ട് ഞാനൊരു മുന്നൂറ് ഗ്രാം മാന്തൾ ഇവിടെ കഴുകി വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇത് അവിടെ മാറ്റി വയ്ക്കാം. ആദ്യമായിട്ടൊരു മസാല തയ്യാറാക്കാനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും ചേർത്തിട്ട് ഒരു മിനിറ്റ് നേരം നമുക്ക് ചെറിയ തീയിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിനിടയിലൊരു കാര്യം മറന്നു, നമുക്കൊരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ചേർക്കേണ്ടതുണ്ടായിരുന്നു. അത് ഞാൻ ഈ സമയത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഒന്നുകൂടി വഴറ്റാം. അപ്പോൾ ഏകദേശം നല്ലൊരു കളറായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി, ഒരു കഷ്ണം ഇഞ്ചി രണ്ടോ മൂന്നായിട്ട് കീറിയത്, രണ്ട് കൈപ്പിടി തേങ്ങ ചിരകിയത്, ഇത്രയും ചേർത്തിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മൾ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ഈ തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കുക മാത്രമേ വേണ്ടുള്ളൂ. അതിനുശേഷം നമുക്കിത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു വെച്ചിട്ട് നല്ല രീതിയിൽ ഒരു പേസ്റ്റ് രൂപത്തിലാക്കി അരച്ചെടുക്കാം. അപ്പോൾ ഈ അരപ്പ് നമുക്ക് ഇനി അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി അതേ പാൻ തന്നെ വെച്ചിട്ട് അതിലേക്ക് ഒരു രണ്ട് ചെറിയ തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുക്കുക. മൂന്ന് അല്ലി കുടംപുള്ളി ഒന്ന് തിളപ്പിച്ച് വെച്ചതാണ്, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഒരു അഞ്ച് മിനിറ്റ് നേരം നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഈ തക്കാളി ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ അഞ്ച് മിനിറ്റിന് ശേഷം തുറന്ന് തക്കാളി ഒന്ന് ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മസാലക്കൂട്ട് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇത് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഈ കറിയിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഉപ്പാണ് ചേർക്കുന്നത്. ആവശ്യമെങ്കിൽ നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. വീണ്ടും നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മാന്തൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ ഗ്രേവി എത്രത്തോളം തിക്നെസ് ആണോ എന്ന് നോക്കിയതിന് ശേഷം ആവശ്യമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചുടുവെള്ളം ആണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം ഇത് അടച്ച് വെച്ചതിന് ശേഷം അഞ്ചോ ആറോ മിനിറ്റ് ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം. അഞ്ച് മിനിറ്റ് വേവിച്ചാൽ ഇത് നല്ല രീതിയിൽ വെന്ത് കിട്ടുന്നതാണ്. ഒരു പച്ചമുളക് രണ്ടായി കീറിയിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടച്ചു വയ്ക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ മാന്തൾ കറി ഇവിടെ റെഡിയായിട്ട് ഇരിക്കുന്നതായി നിങ്ങൾക്ക് കാണാം. വളരെ രുചികരമായിട്ടുള്ളൊരു നാടൻ റെസിപ്പിയാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നാടൻ കറിയാണ്. അപ്പോൾ നമുക്കൊന്ന് തുറന്നു നോക്കിയാലോ. ഇപ്പോൾ ദാ നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്, സുന്ദരമായിട്ടുള്ള ഒരു കറിയാണ് ഇവിടെ റെഡിയായിട്ട് വന്നിരിക്കുന്നത്. ഉപ്പ് പാകമാണോ എന്ന് നോക്കിയതിന് ശേഷം ആവശ്യമെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കാം. നോക്കിയപ്പോൾ സ്വല്പം ഉപ്പ് കുറവായിട്ട് തോന്നി, അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇട്ടതിന് ശേഷം നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് വറവ് ചേർക്കാനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തു. ഉലുവ ഒന്ന് പൊട്ടി വന്നതോടുകൂടി ആറേഴ് ചെറിയ ഉള്ളി വളരെ നൈസായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. നല്ല ഗോൾഡൻ ബ്രൗൺ ആവുന്നതോടുകൂടി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ട് റെഡിയാക്കി വെച്ചിരിക്കുന്ന കറിയിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ വളരെ രുചികരമായിട്ടുള്ള ഒരു നാടൻ മാന്തൾ കറി ഇവിടെ റെഡിയായി. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം മറക്കാതെ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകാൻ ശ്രമിക്കുക. അപ്പോൾ വീണ്ടും ഇതുപോലുള്ള മനോഹരമായ വീഡിയോകളുമായിട്ട് വരുന്നതുവരെ നന്ദി, നമസ്കാരം. ഞാൻ ജനോ ജനാർദ്ദനൻ മൂക്കുതല. ബായ്.